ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞാൻ ഓണത്തിന് മീഷോന്ന് മേടിച്ചിട്ടുള്ള ഒരു അടിപൊളി ജ്വല്ലറി സെറ്റും ഇയറിങ്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്, അടിപൊളിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് പേൾസിൻ്റെ ഒരു ജ്വല്ലറി സെറ്റാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, കാരണം മീഷോയിൽ ഈ അതുപോലെ ഫ്ലിപ്കാർട്ടിലായാലും ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരുപാട് പേര് മേടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദാ ഫസ്റ്റത്തെ അതായത് രണ്ട് സെറ്റ് മാലയാണ്, ചെറുതും വലുതും ഒരേ ടൈപ്പാണ്. പേൾസാണ് വന്നിട്ടുള്ളത്. ഒരു എന്താ പറയുക, എത്നിക് പാർട്ടി വെയർ ആയിട്ടാണ് അത്. കോംബോ ആണ് മെയിനായിട്ട്, മൾട്ടി കളറാണ്. അതായത് റോസും ഗ്രീനൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഹാരമായിട്ടും അതുപോലെ ഹിയറിങ്സ് ആയിട്ടും അതുപോലെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. അതെല്ലാം ഇതിലുണ്ട് നമുക്ക്. പിന്നെ ഇതിൻ്റെ ഇയറിങ്സ് ആയാലും അടിപൊളിയാണ് കേട്ടോ. ഈ മാലയുടെ വർക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഫിനിഷിങ്ങിൽ നമുക്കൊരു ഗോൾഡൻ ടച്ച് ഇത് ഈ മാലയ്ക്കുണ്ട് കേട്ടോ. എനിക്ക് മെയിനായിട്ട് അങ്ങനെയാണ് തോന്നിയത്, നല്ല ഗോൾഡൻ ടച്ച് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വർക്ക് ആയിക്കോട്ടെ നല്ല ഫിനിഷിങ് ആട്ടോ എല്ലാ ഭാഗവും. പിന്നെ നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. വെയ്റ്റ്ലെസ് മെയിൻ പറയാനുള്ളത് വെയ്റ്റ്ലെസ് ആണ്. കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ്. പിന്നെ ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്കിത് എത്ര വേണമെങ്കിലും വലുതാക്കാം ചെറുതാക്കാം. അപ്പോൾ ഈ അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് നമുക്ക് കുടുക്കിയായിട്ടും ഇടാം, അതുപോലെ ഇറക്കിയിട്ടും ഇടാം. പിന്നെ നമുക്ക് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ നമുക്ക് നല്ല സജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം കിട്ടണ പോലെയാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. ഈ കോംബോ സെറ്റിൻ്റെ റേറ്റ് വെറും 256 രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി ഇതാ ഞാൻ ഈ കാണിക്കുന്നത് വൺ ആൻഡ് ഓൺലി എൻ്റെ ഫേവറേറ്റ് മാലയാണ് കേട്ടോ. ഇത് ഞാനൊരു 6-ഓ 7-ഓ തവണ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഞാൻ റിവ്യൂ ചെയ്യുന്നത്. ഞാൻ വേറൊരു വീഡിയോയിൽ ഈ മാലയുടെ റിവ്യൂ കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്കിതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ട് തീരുന്നില്ല. കാരണം ശരിക്കും ഗോൾഡ് പോലെ ഒരൊറ്റ നോട്ടത്തിൽ ഇത് ഗോൾഡാന്നേ തോന്നുള്ളൂ. അത്രയും ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക പാലക്ക മാലയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പാലക്ക എന്ന് പറഞ്ഞാൽ എന്നും ട്രെൻഡിങ് ആണ്. നമുക്ക് എപ്പോഴും ഏത് ഡ്രസ്സിൻ്റെ കൂടെ ആയാലും ട്രഡീഷണൽ വെയറിൻ്റെ കൂടെ ആയാലും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല വലിയവർക്കായാലും ചെറിയൊരു ഏജ് ലിമിറ്റ് ഇല്ലാത്തൊരു ഡിസൈനാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന പാലക്ക. അതും ഗ്രീനും അതുപോലെ റോസും അടങ്ങിയിട്ടുള്ളത് അടിപൊളിയാണ്. ഈ മാലയുടെ റേറ്റ് 440 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചിട്ടോ. അടിപൊളി മാലയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പാലക്കമാല പോലെ തന്നെ പാലക്ക വള എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. വെറും 140 രൂപയ്ക്കാണ് ഈ പാലക്ക വള വാങ്ങിച്ചത്. ഞാനിത് ഒരുപാട് തവണ ഞാൻ യൂസ് ചെയ്തൊരു വളയാണ് കേട്ടോ. കണ്ട ഇട്ടിട്ടിട്ട് ഞെളിങ്ങിപ്പോയി. പക്ഷെ ഇതുവരെ ഇതിൻ്റെ കളറിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. ഡെയിലി വെയർ യൂസായിട്ട്. പക്ഷേ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൊളത്തി വലിക്കുമോ എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വലുതാക്കിയിട്ടൊക്കെ വേണം ഇടാൻ. എനിക്ക് കുറച്ച് ടൈറ്റല്ല മീൻസ് ഇടാനൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഈ ഒരു പാലക്ക വള. പക്ഷേ അടിപൊളി വളയാണ്, സോറി വളയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇതിൻ്റെ കളറ് മാറുന്നില്ലെന്നാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി. കാരണം നമ്മളിത് ഒരുപാട് വട്ടം യൂസ് ചെയ്ത്, നിങ്ങൾക്ക് വള കണ്ടാൽ തന്നെ മനസ്സിലായി ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഇതുവരെ യാതൊരു കേടും പറ്റിയിട്ടില്ല ഈ ഒരു വളയ്ക്ക്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഒരു അടിപൊളി കമ്മലാണ്. കമ്മലെന്ന് പറയുമ്പോൾ ഇതാ വൈറ്റ് പേൾ വെച്ചിട്ടുള്ളൊരു അടിപൊളി കമ്മലാണ് കേട്ടോ. 140 രൂപയ്ക്കാണ് ഈ ഒരു കമ്മൽ മേടിച്ചത് കേട്ടോ. ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ അടിപൊളി പക്കാ കമ്മലാണ് കേട്ടോ. നമുക്കിതൊരു ഫങ്ഷൻ വെയർ ആയിട്ടായാലും ഒരു ബ്രൈഡലായിട്ടും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു കമ്മലാണ് ഇതിട്ട്. കുറച്ച് വെയിറ്റ് ഉണ്ട് ഈ ഒരു കമ്മൽ, പക്ഷേ ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ 4-5 വട്ടം യൂസ് ചെയ്തിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. അത് വേണം പറയാൻ. ഞാൻ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ഷൂട്ടിനൊക്കെ ഞാനിത് ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വെറും 140 രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഇതാ കുറേ ഒരു എന്താ പറയുക, മീഷോന്ന് മേടിച്ചിട്ടുള്ള ഒരു കോംബോ സെറ്റ് ആണ് കേട്ടോ. ഓക്സിഡൈസ് കമ്മൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് കമ്മലാണ്. ഈ കമ്മലെന്ന് പറയുമ്പോൾ വെറും 150 രൂപയ്ക്കാണ് ഈ ഒരു 4 കോംബോ സെറ്റ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കമ്മൽ ഇതാണ്. ഇതാണ് എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ടൊരു കമ്മൽ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കാരണം അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷേ വെയിറ്റ്ലെസ് ആണ്. പക്ഷെ അടിപൊളി കിഡിലനായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇട്ട് നോക്കി നോക്കുമ്പോഴത് സെറ്റ് അടിപൊളി കമ്മലായിരുന്നു. ഓക്സിഡൈസ് കമ്മൽ എന്ന് പറഞ്ഞാൽ എൻ്റെ എപ്പോഴും ഫേവറേറ്റ് ആണ്. അതിൻ്റെ സെക്കൻഡ് മോഡലാണ് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഇത് കുഞ്ഞിക്കമ്മലാണ്. നമുക്ക് കുഞ്ഞു കമ്മൽ ഇഷ്ടമുള്ളവർക്ക് ഈ വേണമെങ്കിൽ ഈ കമ്മൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്ക് മെറ്റാലിക് കളർ ഇങ്ങനെ ഭയങ്കര എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കമ്മലിന്. അതുപോലെ അടിയിലുള്ള കൊല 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 പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. നമുക്ക് എപ്പോൾ ഏത് കമ്മൽ കാത് വെയിറ്റ് ഇല്ലാത്തവർക്കും ഇടാൻ പറ്റിയ പോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതും അതെ, ഇതെനിക്കധികം ഇഷ്ടമായില്ല കേട്ടോ. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം നല്ല ഫിനിഷിങ് ആയിരുന്നു. വർക്കും കാര്യങ്ങളെല്ലാം സെറ്റപ്പായിരുന്നു. പിന്നെ അടിയിലെ ജുമുക്ക വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ജുമിക്കി ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ കമ്മൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ തന്നെ വേറൊരു കോമ്പോസിറ്റിൽ അടങ്ങിയിട്ട് രണ്ട് ടൈപ്പ് ജിമിക്കി വരുന്നുണ്ട്. ഒന്ന് ഉള്ളിൽ, ഒന്ന് താഴെ. ഇതെനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. കാരണം ഇതൊരു നമുക്കൊരു വെസ്റ്റേൺ വെയർ, അതായത് ഒരു വേറൊരു ലുക്ക് തരുന്നുണ്ട് കേട്ടോ ഈ ഒരു കമ്മൽ. ഇപ്പോൾ ഇതിനെല്ലാം കൂടിയിട്ട് വെറും 150 രൂപയായിട്ടുള്ളൂ.
എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ താഴെ ഹോൾ പാക്ക് എന്ന് പറഞ്ഞ ഒരു ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് അതിൽ കയറി പർച്ചേസ് ചെയ്യാൻ നേരെ മീഷോയ്ക്ക് പോകും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you, tata, bye.